പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. നമ്മുടെ എല്ലാ ബന്ധനങ്ങളും നമ്മുടെ എല്ലാ തടസ്സങ്ങളും എല്ലാ രോഗങ്ങളും ഞാൻ ഈശോയുടെ മുമ്പിൽ സമർപ്പിച്ച് നിങ്ങൾക്ക് ബന്ധന വിടുതൽ കിട്ടാൻ വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുക. ഇന്നിവിടെ നടക്കുന്ന വിശുദ്ധ കുർബാനയിൽ പ്രിയപ്പെട്ട മക്കളെ, നിങ്ങളെല്ലാവരെയും ഓർത്ത് ഞാൻ പ്രാർത്ഥിക്കും. എൻ്റെ പ്രിയപ്പെട്ട മക്കളെ, കർത്താവ് നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുക. ഒരാഴ്ച മുൻപ് എന്നെ കാണാനായിട്ടൊരു മകൻ വന്നു. എന്നെ കാണുമ്പോൾ തന്നെ അറിയാം, നല്ല മിടുക്കനായ കുടുംബം നോക്കുന്ന ഒരു പയ്യനാണ്. അവൻ കല്യാണം കഴിച്ച് 2 ചെറിയ കുഞ്ഞുങ്ങളുണ്ട്. പക്ഷെ അവൻ്റെ പ്രശ്നമെന്ന് പറയുന്നത് അവൻ അവൻ്റെ വീട്ടിൽ ജീവിക്കാൻ പറ്റുന്നില്ല. ജീവിക്കാൻ പറ്റാത്തതിന് കാരണം അവൻ്റെ അപ്പൻ്റെ മദ്യപാനമാണ്, അവൻ്റെ അപ്പൻ്റെ നിരുത്തരവാദപരമായ പെരുമാറ്റങ്ങളാണ്. വലിയ പെൻഷനൊക്കെ ഉള്ള അപ്പനാണെങ്കിലും കുടുംബം നോക്കാതെ ഇങ്ങനെ കുടുംബ തകർച്ച, എങ്ങനെ കുടുംബം തകർക്കാമെന്ന് ചിന്തിച്ച് പിശാചിൻ്റെ ആവാസമുള്ളൊരു വ്യക്തിയാണ്, തിന്മയുടെ ആവാസമുള്ള വ്യക്തിയാണ്, സാത്താൻ ആവസിച്ചിരിക്കുന്നൊരു വ്യക്തിയാണ്. അയാളിൽ കയറിയിരിക്കുന്ന സാത്താൻ ഇങ്ങനെ വട്ടമിട്ട് പറക്കും. എങ്ങനെ ഭാര്യയെ തകർക്കാം, എങ്ങനെ മകൻ്റെയും അവൻ്റെ കുടുംബത്തിൻ്റെയും സന്തോഷം കെടുത്താം. അതിനുവേണ്ടി വാക്കുകൊണ്ടും പെരുമാറ്റം കൊണ്ടും പ്രവൃത്തി കൊണ്ടും കോപം കൊണ്ടും നിസ്സംഗത കൊണ്ടും അവൻ അവരെ ആ കുടുംബത്തെ തകർത്തുകൊണ്ടിരിക്കും. അല്ലെങ്കിൽ അത് സ്വർഗമാകേണ്ട കുടുംബമാണ്. ഇതൊരു പിശാചിൻ്റെ ആക്രമണമാണ്, മദ്യത്തിലൂടെ കടന്നു വന്നിരിക്കുന്ന ആക്രമണമാണ്. മദ്യപിച്ച് ലഹരി അടിമപ്പെട്ട് കഴിഞ്ഞ് മാനസിക രോഗികളായി കഴിഞ്ഞാൽ പിന്നെ അത് കുടുംബം തകർച്ചയ്ക്ക് കാരണമാകും. മക്കളുടെ സന്തോഷത്തെക്കാൾ സ്വന്തം സുഖത്തിൻ്റെ പിന്നാലെ പായും, വ്യഭിചാരത്തിൻ്റെ പിന്നാലെ പായും, തെറ്റായ ബന്ധങ്ങളിൽ ചെന്നപ്പെടും, ലഹരിക്ക് അടിമയാകും, മൊബൈൽ ഫോണിലുള്ള അശ്ലീലമായ കാര്യങ്ങൾക്കൊക്കെ അടിമപ്പെട്ടു പോകും. ഇതിൻ്റെ ഫലമായിട്ട് കുടുംബം കല്ലുമേ കല്ല് ശേഷിക്കാതെ തകർന്നുകൊണ്ടിരിക്കും. അല്പം ഒന്ന് പ്രാർത്ഥിക്കാൻ പറ്റാത്ത അന്തരീക്ഷം, ഒന്ന് സന്തോഷിക്കാൻ പറ്റാത്ത അന്തരീക്ഷം, ഒരുമിച്ചൊന്ന് ഭക്ഷണം കഴിക്കാൻ പറ്റാത്ത അന്തരീക്ഷം. നോക്കിക്ക്, ഒരാളിലെ പിശാചിന്റെ ആവാസം മൂലം ഒരു കുടുംബം എങ്ങനെയാ തകരുന്ന? ഒരു മദ്യപാനി നിമിത്തം, ഒരു ലഹരിക്ക് അടിമയായ ഒരാൾ നിമിത്തം ഒരു കുടുംബം തകർച്ച നേരിടുകയാ. എൻ്റെ പ്രിയപ്പെട്ട മക്കളെ, ഇത് പിശാച് ആഞ്ഞടിച്ചിരിക്കുകയാണ് എന്നെനിക്ക് മനസ്സിലായി. ഞാൻ ആ മോനോട് പറഞ്ഞു, മോനെ നീ അധൈര്യപ്പെടേണ്ട, നീ കരുത്തുള്ളവനാക്, കർത്താവിൽ നീ വിശ്വസിക്ക്. നിന്റെ അപ്പൻ്റെ മദ്യപാനത്തിന്, നിന്റെ അപ്പൻ്റെ പിശാച് ബാധയ്ക്കും അദ്ദേഹത്തിൻ്റെ ഇങ്ങനെ കുടുംബം തകർക്കാനുള്ള അദ്ദേഹത്തിൻ്റെ ആ പ്രവൃത്തികൾ കർത്താവ് എടുത്ത് മാറ്റും. ഞാൻ ആ മകന് വേണ്ടി പ്രാർത്ഥിച്ചു, ആ മകനെ സമർപ്പിച്ച് പ്രാർത്ഥിച്ചു. അവൻ എൻ്റെ അടുത്ത് നിന്ന് പോയത് പുതിയ ആത്മവിശ്വാസം സ്വീകരിച്ചുകൊണ്ടാ, പുതിയ ധൈര്യം സ്വീകരിച്ചുകൊണ്ടാ. എന്ത് പ്രതിസന്ധിയാണെങ്കിലും കർത്താവ് എൻ്റെ കൂടെയുണ്ട്, യേശു എൻ്റെ കൂടെയുണ്ട് എന്ന ഉറപ്പായ വിശ്വാസത്തോടെ. അതാണ് പള്ളിക്കുന്ന് ലൂർദ് മാതാവിൻ്റെ പള്ളിയിൽ വന്ന് പ്രാർത്ഥിച്ച് ഒരാശീർവാദം സ്വീകരിച്ചു കഴിഞ്ഞാൽ ലഭിക്കുന്ന ഏറ്റവും വലിയ കൃപയെന്ന് പറയുന്നത് പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു ധൈര്യം കിട്ടുക, പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു അഭിഷേകം കിട്ടിയ, പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ഒരു അനോയിന്റിങ് കിട്ടിയ. കരമുയർത്തി ഒന്ന് സ്തുതിച്ച് ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. അത്ഭുതം നടക്കട്ടെ മക്കളെ, അത്ഭുതം നടക്കട്ടെ. അങ്ങനെ അനവധിയായ കുടുംബങ്ങളാണ് മക്കളെ, നിരവധി കുടുംബങ്ങൾ മദ്യപാന നിമിത്തം, വ്യഭിചാര നിമിത്തം, തെറ്റായ ബന്ധങ്ങൾ നിമിത്തം, സ്വാർത്ഥത നിമിത്തം, അഹങ്കാര നിമിത്തം, അഹന്ത നിമിത്തം, സ്വയം പൂജ നിമിത്തം, സ്വന്തം സുഖം മാത്രം അന്വേഷിക്കുന്ന നിമിത്തം അനവധി കുടുംബങ്ങൾ തകർന്നുകൊണ്ടിരിക്കുക. ഇതൊരു സാധാരണ സൈക്കോളജിക്കൽ പ്രോബ്ലം മാത്രമല്ല, ഇതൊരു മാനസിക പ്രോബ്ലം മാത്രമല്ല, ഇതൊരു പിശാച് ബാധയാണ്. പിശാച് ലക്ഷ്യം വെച്ചിരിക്കുന്നത് അവരുടെ കുടുംബങ്ങളെയാ, അവരുടെ കുടുംബങ്ങളെ തകർക്കാനാ, അവരുടെ കുടുംബങ്ങളിൽ ഭിന്നതയുണ്ടാക്കാനാ, കലഹമുണ്ടാക്കാനാ. സാത്താൻ കടന്നു വരുന്നത് നശിപ്പിക്കാനും കൊല്ലാനും തകർക്കാനുമാണ്. ഉപദ്രവങ്ങൾ തുടങ്ങും, ആത്മഹത്യകൾ വരും, കൊലപാതകങ്ങൾ വരും. അപ്പൊ അതിനു മുൻപേ തന്നെ കർത്താവിൽ ആശ്രയിച്ച്, ദൈവശക്തിയിൽ ആശ്രയിച്ച് വിടുതൽ പ്രാപിക്കണം മക്കളെ, വിടുതൽ പ്രാപിക്കണം. ഇന്ന് നമുക്ക് കർത്താവ് ഒരുക്കിയിരിക്കുന്ന ദൈവവചനം എന്ന് പറയുന്നത് വെളിപാടിന്റെ പുസ്തകം 7-ാം അധ്യായമാണ് മക്കളെ. 7-ാം അധ്യായത്തില് 14 മുതലുള്ള തിരുവചനങ്ങളാ. ഞാൻ മറുപടി പറഞ്ഞു, പ്രഭു അങ്ങേക്കറിയാമല്ലോ. അപ്പോൾ അവൻ പറഞ്ഞു, ഇവരാണ് വലിയ ഞെരുക്കത്തിൽ നിന്ന് വന്നവർ, കുഞ്ഞാടിന്റെ രക്തത്തിൽ തങ്ങളുടെ വസ്ത്രങ്ങൾ കഴുകി വെളുപ്പിച്ചവർ. അതുകൊണ്ട് ഇവർ ദൈവത്തിന്റെ സിംഹാസനത്തിന് മുമ്പിൽ നിൽക്കുകയും അവിടുത്തെ ആലയത്തിൽ രാപ്പകൽ അവിടുത്തെ ശുശ്രൂഷിക്കുകയും ചെയ്യും. സിംഹാസനത്തൻ തൻ്റെ സാന്നിധ്യത്തിന്റെ കൂടാരത്തിൽ അവർക്ക് അഭയം നൽകും. പ്രിയപ്പെട്ടവരെ, നമുക്ക് വേണ്ടി കൊല്ലപ്പെട്ട കുഞ്ഞാടിന്റെ രക്തത്താൽ നമുക്ക് അഭയം ലഭിക്കുകയാണ്, നമുക്ക് ആശ്രയം കിട്ടുകയാണ്. കാരണം ഈ ക്ലേശങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ കർത്താവായ യേശുവിൻ്റെ ആ കുഞ്ഞാടിൻ്റെ രക്തം, ഈ ലോകത്തിൻ്റെ പാപങ്ങൾക്ക് വേണ്ടി പരിഹാരം ചെയ്ത ദൈവത്തിൻ്റെ കുഞ്ഞാടിൻ്റെ രക്തം നിന്റെ വീടിന്, നിന്റെ പറമ്പിന്, നിന്റെ കുടുംബങ്ങൾക്ക് കാവലാളായിട്ടുണ്ടാകും മക്കളെ. നീ ഒരു പടി കർത്താവിൻ്റെ അടുത്തേക്ക് വന്ന് ഈശോയെ എന്ന് വിളിച്ചാൽ മതി, ഈശോ നിന്നോടുകൂടെ ചേർന്ന് നിൽക്കും.
ഈ ശുശ്രൂഷയിലൂടെ നമുക്ക് ഡെയിലി ഡെലിവറൻസിന്റെ പ്രാർത്ഥനയിൽ പങ്കെടുക്കാം. പരിശുദ്ധാത്മാവിനെ വിളിച്ചൊന്ന് സ്തുതിച്ച് ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. കരമുയർത്തി സ്തുതിക്കട്ടെ. യേശുവേ, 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 യേശുവേ. Spirito Santo, Santissima Trinità, Vergine Immacolata, Angeli Arcangeli e Santi del Paradiso, scendi su di questo popolo, fondili Signore, plasmili Signore, riempili Signore, usali Signore, caccia via da loro le forze del male, annientale, distruggere, perché questo popolo possano stare bene e operare bene. Caccia via da loro i malefici, le stregonerie, le magie nere, le messe nere, le fatture, le legature, le maledizioni, il malocchio, l'infestazione diabolica, l'ossessione diabolica, la possessione diabolica, tutto ciò che è male, peccato, invidia, gelosia, rabbia, angoscia, disperazione, brucia tutti questi mali nell'inferno, perché non abbiano mai più toccare voi e nessun altro creatura del mondo. Ordinò e comandò con la forza di Dio Onnipotente. എനിക്ക് ലഭിച്ച എൻ്റെ പൗരോഹിത്യത്തിന്റെ അധികാരത്താൽ, the name of Jesus, I command every spirit of evil to depart from you. Bless in the name of Jesus. അത്ഭുതകരമായ വിടുതൽ നടക്കട്ടെ. സർവശക്തനായ ദൈവം പിതാവും പുത്രനും പരിശുദ്ധാത്മാവും നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.